പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്ന ചെറിയൊരു വളത്തെ പറ്റിയാണ് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള പഴത്തൊലി, മുട്ടത്തോട്, സബോളയുടെ തൊലി ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് അരച്ച് പേസ്റ്റാക്കി അതിൻ്റെ കൂടെ കഞ്ഞിവെള്ളം, പഴയ പുളിപ്പിച്ച കഞ്ഞിവെള്ളവും കൂടി ഒഴിച്ച് നേർപ്പിച്ച് നമുക്ക് പൂവിട്ട് വരുന്ന തക്കാളി ചെടിക്ക് ഓരോ കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒരു നല്ലവണ്ണം കായുണ്ടാകുകയും നല്ലവണ്ണം തളിർത്ത് കിളുത്ത് നല്ല ഭംഗിയായിട്ട് ചെടി നിൽക്കുകയും ചെയ്യും. മുട്ടത്തോടും പഴത്തൊലിയും ഉള്ളിത്തോലും എല്ലാം ഞാൻ മിക്സി നന്നായിട്ട് അരച്ചിട്ടുണ്ട്. എന്താ ലേഹ്യം പോലെ ഇരിക്കുന്നല്ലേ? ലേഹ്യമല്ല കേട്ടാ. ഇത് നമുക്ക് ഈ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, ഇത് കണ്ട ഒരു കപ്പ്, ഈ കപ്പിന് ഒരു കപ്പ് കഞ്ഞിവെള്ളം പുളിപ്പിച്ചതാണ്, അതുകൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സി ഒന്ന് കഴുകി ഒഴിച്ചേക്കാം. ഇനി ബാക്കി നമുക്ക് ഈ ബക്കറ്റ് നിറച്ച് വെള്ളം ഒഴിക്കാം. നന്നായി കലക്കണം. കുറച്ചധികം വെള്ളം ഒഴിച്ച് നമ്മളിത് നേർപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, ചെടിയുടെ വലിപ്പം അനുസരിച്ച് കട്ടി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എന്നിട്ട് എന്റെ തക്കാളി തൈ ഇത്രയൊക്കെ ആയി കണ്ട, ചെറിയ രീതിയിൽ പൂവിട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് കായ്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചുവട്ടി നമുക്ക് ഓരോ കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇവിടെയൊക്കെ നിൽപ്പുണ്ട് തക്കാളി തൈ. ഞാൻ ശകലം പച്ചമുളകിനും കൂടി ഒഴിച്ചേക്കാം അല്ലേ, കുറച്ച് പച്ചമുളകിനും കുടിച്ച്. പച്ചമുളകൊക്കെ പൂവിട്ട് തുടങ്ങി കണ്ടോ, നല്ല ഉഷാറായി നിൽക്കുകയാണ്. കുറച്ച് ഇവർക്കും കൊടുക്കാം.
ഒരു പ്രാവശ്യം ഞാനിങ്ങനെ ഒഴിച്ചിട്ട് ചെടിയൊക്കെ കരിഞ്ഞു പോയായിരുന്നു. അതെന്താ കാരണമെന്നറിയത്തില്ല, കട്ടി കൂടിയത് കൊണ്ടായിരിക്കാം. ഇനി നാളെ രാവിലെ അറിയാം ഇതിൻ്റെ റിസൾട്ട്. കണ്ടോ, ഇവിടെയൊക്കെ പച്ചമുളക് എല്ലാം പൂത്തിട്ടുണ്ട് നല്ല ശരിക്കിന്. അപ്പോൾ ഇതിൻ്റെ ഒട്ടി കൂടി നമുക്ക് ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ട, കുഞ്ഞു കുഞ്ഞു തക്കാളിയാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.